ജീവിതം കെട്ടിപ്പടുത്താൻ വേണ്ടിയാണ് ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. പക്ഷേ ജീവൻ തിരിച്ചു കിട്ടിയ സാക്ഷ്യമാണ് ഞങ്ങളിവിടെ പറയാൻ പോകുന്നത്.
എനിക്ക് ഒരേ ഒരു ചേച്ചിയുള്ളത് കൊണ്ട് ചേച്ചിയുടെ എച്ച് എൽ എ മാച്ചിങ് ആണോ എന്നുള്ള ടെസ്റ്റാണ്. അതിനുവേണ്ടി കൊടുത്തു. ഏകദേശം പ പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് റിസൾട്ട് വരുന്നത്. ഞങ്ങൾ തമ്മിൽ വലിയ മാച്ച് ഒന്നുമില്ല, അതായത് ഹാഫ് മാച്ച് പോലുമില്ല, ചെയ്യാൻ പറ്റത്തില്ല.
കൃപാസനത്തിലേക്ക് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്തു. അവളോട് ചോദിച്ചപ്പോൾ അവൾ റെഡിയാണെന്ന് പറഞ്ഞു. ഒരുപക്ഷെ അവിടെ നിന്ന് എടുത്തുകൊണ്ടായിരിക്കണം മാതാവ് പരവതാനി വിരിച്ച പോലെ സ്വീകരിച്ചു. അവിടെ നിന്ന് ആൾക്കാർ, ഒരു ബ്രദർ ആൾക്കാരെയൊക്കെ മാറ്റി ഇതിൻ്റെ ഇടയിൽ കൂടി കൊണ്ടുവന്ന് ഈ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തി. ഏറ്റവും ആദ്യം അച്ഛൻ അവൾക്കൊരു ക്രാശ് രൂപവും ഒരു പ്രാർത്ഥനയും തലയിൽ കൈവച്ച് അനു അനുഗ്രഹിക്കുകയും ചെയ്തു.
അതിനാൽ തന്നെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമ്മൾ റാഷോണ്ട് എച്ച് എൽ എ ടൈപ്പിംഗ് ചെയ്തു. അന്നത്തെ ദിവസം റിസൾട്ട് വന്നു. കരഞ്ഞു ഞങ്ങള്, കാരണം മാതാവ് അനുഗ്രഹിച്ചു. ക്യാൻസർ സെൽസ് ഇല്ല എന്ന് ഉറപ്പുവരുത്തി നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ബോൺമാരോ ട്രാൻസ്പ്ലാന്റിന് കയറണം. നിങ്ങൾ നോക്കിയേ, മുടിയൊക്കെ വളർന്നു, എന്നെ കണ്ടാ പറയത്തില്ല ബ്ലഡ് ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു എന്നുള്ളത്.
ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ ഡോക്ടർ അവിടെ ചെന്നപ്പോൾ പറഞ്ഞത് ഏഴ് ദിവസമുള്ളൂ എന്ന് പറഞ്ഞ ആളാണ് ഒന്നര വർഷത്തിന് ശേഷം മാതാവിനോട് നന്ദി പറയാൻ വന്നിരിക്കുകയാണ്.
ഞാൻ രണ്ടു മൂന്ന് ഫോട്ടോസും കൂടെ കാണിക്കുകയാണ്. ഇതായിരുന്നു ഞാൻ ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ സമയത്ത്. ഹെവി ഇൻഫെക്ഷൻ ആണ് ഈ സമയത്ത്, കൗണ്ട് കുറഞ്ഞിരുന്ന സമയമാണ് ഈ ഫോട്ടോ. അതിനുശേഷം റേഡിയേഷൻ എല്ലാം കഴിഞ്ഞ് മോശമായി തുടങ്ങി. മുടിയൊന്നും ഇല്ല, മുടിയൊന്നും വേണമെന്ന് ആ സമയത്തും ഇല്ല, ജീവനും കൊണ്ട് ഓടിയാൽ മതി എന്നുള്ളതാണ്. ഫൈനലി ഞാൻ ഇങ്ങനെയാണ്. മാതാവിന്റെ വലിയ അനുഗ്രഹത്തിന്, എന്നെ പൊന്നുപോലെ എന്റെ കുടുംബത്തിന് കൊടുത്തതിന്, നാളിതുവരെ പരിപാലിച്ചതിന്, ഈ സാക്ഷ്യം മറ്റുള്ളവർക്ക് പ്രചോദനമാകട്ടെ തമ്പുരാനെ എന്നാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി മാതാവമ്മേ.
ഈശോപ്പച്ചനും മാതാമ്മക്കും എല്ലാത്തിനും നന്ദി. എൻ്റെ അമ്മയെ തന്നെ നന്ദി.
ഉടമ്പടി എടുക്കുന്ന എല്ലാ മക്കൾക്കും സദാസമയവും മാതാവിന്റെ പരിരക്ഷണമുണ്ട്. അവരെ മാതാവ് പൊതിഞ്ഞ് സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിന് ഒരു സംശയമില്ല. വിളക്ക് കത്തണമെങ്കിൽ എണ്ണയൊഴിക്കണം. ഇവിടെ നമ്മൾ ഉടമ്പടിയും അല്ലെങ്കിൽ പ്രാർത്ഥനകളും ഇവിടെ നിയോഗങ്ങളും എഴുതി വെച്ചിട്ട് വെറുതെ നടന്നുകൊണ്ട് കാര്യമില്ല. എണ്ണ ഒഴിച്ചാൽ വിളക്ക് കത്തുന്ന പോലെ അതിനുള്ള നടപടികൾ നമ്മൾ വീട്ടിൽ ചെയ്യണം. ഈ പറഞ്ഞ പോലെ എൻ്റെ എളിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ നന്മ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് യേശുനാഥൻ്റെ വാക്കുകളുണ്ട്. അത് നമ്മളെ അനുദിനവും ഓർമ്മിപ്പിക്കുന്നതാണ്. അവിടെ നിന്ന് പറയുന്ന പോലെ നിങ്ങൾ ചെയ്യാൻ അച്ഛൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എപ്പോഴും നിർബന്ധം പറയുന്ന ഒരു കാര്യമാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങൾ രോഗികളെ കാണണം, ശുശ്രൂഷിക്കണം, സഹായം ചെയ്യണം, ഇത് മാത്രമാണ് ഇവിടെ പറയുന്നത്.
എത്രയും ദയയുള്ള മാതാവേ ചൊല്ലി ബാല്യം മുതലേ ഞാൻ വളർന്നു. എന്നുടെ നിഴലായി നിത്യസഹായമായി മാതാവിന്നും കൂടെ വന്നു..